പൂവിളിയും പൂക്കളങ്ങളും മനസ്സിൽ ഒരായിരം ഓർമ്മകളും നിറച്ച് പൊന്നോണക്കാലം വരവായി. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മൾ അറിയണം നമ്മുടെ നാട്ടിലെ പ്രധാന വാർത്തകൾ. വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. Contact 8304921067, 7306227554. Email talukvartha@gmail.com.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ, കളിയാടാനും പാടാനും ഓടിവായോ.
കാടും മേടും പൂത്തുലഞ്ഞു കളിത്തോഴിമാരും വന്നു കനകച്ചിലങ്ക കിലുങ്ങി. കാടും മേടും പൂത്തുലഞ്ഞു കളിത്തോഴിമാരും വന്നു കനകച്ചിലങ്ക കിലുങ്ങി. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ഡക്കമൃദംഗം ഇരുതൊടി താളം തക്കിട തരികിട ധിമികിട മേളം നടനത്തിനരങ്ങൊരുങ്ങി. ഡക്കമൃദംഗം ഇരുതൊടി താളം തക്കിട തരികിട ധിമികിട മേളം നടനത്തിനരങ്ങൊരുങ്ങി. കണ്ണാ വരിക നീ അണിഞ്ഞൊരുങ്ങി. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ചുവടു മറന്നതെന്തേ അടവു പിഴച്ചതെന്തേ ഇടയ്ക്കു നിൻ രാധ വന്നെന്നോ. ചുവടു മറന്നതെന്തേ അടവു പിഴച്ചതെന്തേ ഇടയ്ക്കു നിൻ രാധ വന്നെന്നോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
കളികൾക്കിടയിലും നീ കാതിലെന്തോ ചൊല്ലി ഗോപിക നാണം കൊണ്ടു പുളയുന്നല്ലോ. കളികൾക്കിടയിലും നീ കാതിലെന്തോ ചൊല്ലി ഗോപിക നാണം കൊണ്ടു പുളയുന്നല്ലോ. പിന്നെ നിന്നെ തന്നെ പുണരുന്നല്ലോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
നടനവിലോലൻ കണ്ണൻ മതി മറന്നാടുമ്പോൾ പ്രകൃതിയും മുറഞ്ഞാടുന്നു. നടനവിലോലൻ കണ്ണൻ മതി മറന്നാടുമ്പോൾ പ്രകൃതിയും മുറഞ്ഞാടുന്നു. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ഇടം വലം തിരിഞ്ഞു നീ വാരിപ്പുണർന്നാടിടുമ്പോൾ ഗോപികമാർ തുടിക്കുന്നല്ലോ. ഇടം വലം തിരിഞ്ഞു നീ വാരിപ്പുണർന്നാടിടുമ്പോൾ ഗോപികമാർ തുടിക്കുന്നല്ലോ. അവർ അടിമുടി തളിർക്കുന്നല്ലോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
പൂനിലാവ് മറഞ്ഞിട്ടും കാടും മേടും ഉറങ്ങിയിട്ടും ഗോപികമാർ അറിഞ്ഞില്ലല്ലോ. പൂനിലാവ് മറഞ്ഞിട്ടും കാടും മേടും ഉറങ്ങിയിട്ടും ഗോപികമാർ അറിഞ്ഞില്ലല്ലോ. അവർ കണ്ണനോടും പറഞ്ഞില്ലല്ലോ. ആലിലക്കണ്ണാ വേഗം വായു നീ കളിയാടാനും പാടാനും ഓടിവായോ.
ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ. ആലിലക്കണ്ണാ വേഗം വായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
എന്റെ പൊന്നു മക്കളെ, ഇമാതിരി ഓഫർ കേരളം കണ്ടിട്ടുണ്ടാവില്ല.
ഓണത്തിന് ആടിക്കളിക്കും ഓഫർ വെറും 12,900.
വെറും 2900 രൂപ മുതൽ ദേ ഈ കാണുന്ന കിടിലൻ സൈക്കിളുകൾക്ക് നമ്മൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കും. 6900 മുതൽ നമുക്ക് തയ്യൽ മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓ, തയ്യൽ മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 32 inch LED TV plus sound bar 10,990 ഉള്ളൂ.
900 വരുന്ന ഈ കാണുന്ന ഫുൾ ബെഡ്റൂം സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം ഒരു സാധനം ഫ്രീയും കൂടെ ഉണ്ട്. വെറും 22,900 നിങ്ങൾക്ക് ഈ ബെഡ്റൂം സെറ്റ് കിട്ടും. 490 മുതൽ ഫർണിച്ചറുകളുടെ ഒരു വമ്പൻ വിറ്റഴിക്കൽ മേളയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പിടിച്ചോ മക്കളെ, 2,10,000 രൂപ വില മതിക്കുന്ന വീട്ടിലേക്ക് വേണ്ട സകലമാന electronics home appliances with furniture അടങ്ങുന്ന ഈ കംപ്ലീറ്റ് സെറ്റ് നിങ്ങൾക്ക് വെറും 99,999 അങ്ങോട്ട് കിട്ടിയാലോ? 25,000 രൂപയ്ക്ക് AC ഉണ്ട്,
11,900 മുതലുള്ള സിംഗിൾ ഡോർ ഫ്രിഡ്ജുണ്ട്.
Single door fridge.
Double door fridge 12,900.
SS Home Centre Furniture and Electronics, ജില്ലാ സഹകരണ ബാങ്കിന് സമീപം, കുന്നിക്കോട്. Phone 9447428647, 8606876544.